നിലവിലെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ഭാഗമായുള്ള എല്ലാ രീതികളിലും അടിമുടി മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഇനി മുതൽ ടാർ ചെയ്തോ കോൺക്രീറ്റ് ചെയ്തോ സ്ഥലത്ത് വരകളിലൂടെ വേണം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ. മുൻപ് ഗ്രൗണ്ടിൽ കമ്പി കുത്തി റിബൺ എച്ചും റോഡിലെ ഡ്രൈവിംഗ് സ്കിൽ പരിശോധനയുമാണ് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. മെയ് ഒന്ന് മുതലാണ് പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി നടപ്പാക്കാനുള്ള തയ്യാറെടുപ്പ് നടക്കുന്നത്. എന്നാൽ ഇതിനായി ടെസ്റ്റ് കേന്ദ്രങ്ങൾ ഒരുക്കുന്നതിന്റെ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ മോട്ടോർ വാഹന വകുപ്പിന് പത്ത് ടെസ്റ്റിംഗ് സ്റ്റേഷനുകൾ മാത്രമാണ് സ്വന്തമായുള്ളത്. കളിസ്ഥലങ്ങൾ, ആരാധനാലയങ്ങൾ ഉൾപ്പെടെയുള്ള ഗ്രൗണ്ടുകൾ പുറമ്പോക്ക് ഭൂമിയാണ് ബാക്കിയുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യോഗം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഇതുവരെ എച്ച് എഴുതുകയും റോഡ് ടെസ്റ്റിൽ വിജയിക്കുകയും മാത്രം ചെയ്താൽ മതിയായിരുന്നു. എന്നാൽ ഇനി മുതൽ വശം തിരിഞ്ഞുള്ള parking, parallel parking, zigzag driving, കയറ്റത്തിൽ നിർത്തി പിന്നോട്ട് പോകാതെ മുന്നോട്ടെടുക്കുക തുടങ്ങിയവയും പരീക്ഷണങ്ങൾ നിർബന്ധമായി വിജയിക്കേണ്ടി വരും. അതേസമയം സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കുക എന്ന ഉദ്ദേശമുണ്ടെന്നും മന്ത്രി kb ganesh kumar അടുത്തിടെ വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് ഈ നീക്കം.